എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. കേവലം 2 ദിവസങ്ങൾ മാത്രമാണ് പുതിയ IPLന് തുടക്കം കുറിക്കാനായിട്ട് ഇനി ബാക്കിയുള്ളത്. നമുക്കറിയാം, ഇന്ന് മാർച്ച് 20, മാർച്ച് 22-ാം തീയതി കിടിലൻ പോരാട്ടത്തോടു കൂടിയാണ് പുതിയ IPL കളമൊരുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒരു സ്ട്രെങ്ത്, അവരുടെ സ്ക്വാഡ് സ്ട്രെങ്ത് അനാലിസിസ് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി കയറി കാണുക. ഇപ്പോൾ എത്തിയിട്ടുള്ളത് മലയാളി താരം നായകനായിട്ടുള്ള സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്, അവരുടെ ഫുൾ സ്ക്വാഡ് അനാലിസിസ്, ഒപ്പം അവരുടെ ഒരു പ്രോബബിൾ 11-ന്റെ വീഡിയോയുമായിട്ടാണ്. നമുക്കറിയാം, IPL താരലേലം കഴിഞ്ഞപ്പോഴൊക്കെ ഒരു ടീമുകളിലെല്ലാം ഒരു സ്ക്വാഡ് അനാലിസിസും ഒപ്പം അവരുടെ പ്രോബബിൾ 11-ന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സന്ദർഭമല്ല നിലവിൽ ഇപ്പോഴുള്ളത്. കാരണം പല താരങ്ങളും പരിക്ക് പറ്റി പുറത്തായിട്ടുണ്ട്, പല താരങ്ങളും പുതുതായി റീപ്ലേസായി വന്നിട്ടുണ്ട്. സോ പല ടീമുകളിലും ശക്തി കൂടുകയും കുറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് IPL ഇപ്പോഴത്തെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ. സോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സഞ്ജു സാംസൺ നായകനായിട്ടുള്ള നേതൃത്വം നൽകുന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു ഫുൾ സ്ക്വാഡ് അനാലിസിസ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് രാജസ്ഥാൻ റോയൽസിൻ്റെ പ്രോബബിൾ 11 ഒന്ന് നോക്കാം. പതിവ് പോലെ തന്നെ ഇത്തവണയും ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ അടങ്ങുന്ന ഓപ്പണിംഗ് സഖ്യമായിരിക്കും. ഒപ്പം സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവർക്കൊപ്പം ഇത്തവണ അവർ കൂടാരത്തിലേക്ക് എത്തിച്ച കരീബിയൻ പവർ ഹിറ്ററായിട്ടുള്ള റോമാൻ പവൽ കൂടി എത്തുന്നതോടുകൂടി രാജസ്ഥാൻ റോയൽസിൻ്റെ ടോപ്പ് 6 ബാറ്റിംഗ് ലൈനപ്പ് വളരെ മികച്ചത് തന്നെയാണ്. വളരെ സ്ട്രെങ്ത് ഉള്ള ഒരു ടോപ്പ് ഓർഡർ ബാറ്റിംഗ് ലൈനപ്പാണ് RRന് ഇത്തവണയുള്ളത്. കഴിഞ്ഞ സീസണിൽ അവർക്ക് നഷ്ടപ്പെട്ട ഒരു മികച്ച ബാറ്ററുടെ അഭാവം റോമാൻ പവലിൻ്റെ വരവിലൂടെ മറികടക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെൻറ്റ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ജോ റൂട്ടായിരുന്നു അവരുടെ സ്ക്വാഡിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അദ്ദേഹം IPL മതിയാക്കി പോയിട്ടുണ്ട്. സോ ആ ഒരു സ്ഥാനത്തേക്കാണ് നിലവിൽ റോമാൻ പവലിനെ രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ രവിചന്ദ്രൻ അശ്വിനും അതോടൊപ്പം തന്നെ യുസ്വേന്ദ്ര ചഹലും അടങ്ങുന്ന മികച്ച സ്പിൻ ഡ്യുവോ തന്നെ രാജസ്ഥാനുണ്ട്. ഒപ്പം പേസ് ബൗളിങ്ങിലേക്ക് വരികയാണെങ്കിൽ സന്ദീപ് ശർമ്മ, കഴിഞ്ഞ സീസണിൽ പ്രസീദ് കൃഷ്ണയ്ക്ക് റീപ്ലേസായി വന്ന താരമായിരുന്നു സന്ദീപ് ശർമ്മ. ഇപ്പോഴത്തെ പ്രസീദ് രണ്ടാമത്തെ IPL സീസണിലും രാജസ്ഥാൻ്റെ നിരയിലില്ല, പരിക്കേറ്റ് താരം പുറത്തായിട്ടുണ്ട്. സോ ആ ഒരു സാഹചര്യത്തിൽ സന്ദീപ് ശർമ്മ 11-ലേക്ക് എത്തും. അദ്ദേഹത്തിനൊപ്പം ആവേഷ് ഖാൻ ഇത്തവണ ദേവദത്ത് പടിക്കലിന് പകരം രാജസ്ഥാൻ ട്രേഡ് ചെയ്ത് കൊണ്ടുവന്ന താരമായിട്ടുള്ള ആവേഷ് ഖാനും ഒപ്പം ട്രെന്റ് ബോൾട്ട്, അവരുടെ ഏറ്റവും മികച്ച ബോളായിട്ടുള്ള T20 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തുന്ന ബോളറായിട്ടുള്ള ന്യൂസിലാൻഡ് താരം ട്രെന്റ് ബോൾട്ടും കൂടി ചേരുന്നതോടുകൂടി രാജസ്ഥാൻ റോയൽസിൻ്റെ പേസ് സ്പിൻ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സെക്യൂർ, വളരെ സേഫായിട്ടൊരു ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ഇത്തവണ മലയാളി താരത്തിന് നേതൃത്വം നൽകുന്ന രാജസ്ഥാന് ഉള്ളത്.
ഇനി രാജസ്ഥാൻ റോയൽസിനെ കുറച്ച് സ്ട്രെങ്തും അല്ലെങ്കിൽ അവരുടെ വീക്ക്നെസ്സിലേക്ക് വരണം. നമുക്കറിയാം, കഴിഞ്ഞ സീസണിനേക്കാൾ ഉപരി ഒരു മികച്ച സ്ട്രെങ്തുള്ള സ്ക്വാഡ് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന് ഇത്തവണയുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ജോ റൂട്ടിന് പകരം റോമാൻ പവൽ എന്നൊരു ബിഗ് ഹിറ്റർ അവരുടെ സ്ക്വാഡിലേക്ക് പുതുതായി എത്തിയിട്ടുണ്ട്. സോ അദ്ദേഹം കൂടി ആ ഒരു ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ബാറ്റിംഗ് ലൈനപ്പ് കൂടി കൂടുതൽ കരുത്ത് കൂട്ടിക്കാണ്. ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ മികച്ച തന്നെ തുടരുകയായി ചെയ്യുന്നുണ്ട്. സോ ഒരു കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ടീമായി മാറിയിട്ടുണ്ട് രാജസ്ഥാൻ റോയൽസ്. ഇനി അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഒരു സ്റ്റാർ ഇന്ത്യൻ ഓൾറൗണ്ടർ അവരുടെ ലൈനിലില്ല. നമുക്കറിയാം, രവിചന്ദ്രൻ അശ്വിനെ ഒഴിച്ചു നിർത്തുക, റിയാൻ പരാഗിനെ ഒഴിച്ചു നിർത്തുകയാണെങ്കിൽ ഒരു മികച്ച ഒരു കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു മികച്ച ഒരു ഇന്ത്യൻ ഓൾറൗണ്ടർ അവരുടെ കൂടാരത്തിലില്ല. അതാണ് രാജസ്ഥാനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. പക്ഷേ റിയാൻ പരാഗും അതോടൊപ്പം തന്നെ രവിചന്ദ്രൻ അശ്വിനും പുറമെ ഹെറ്റ്മയറും റോമാൻ പവലും കൂടി കൂടുതൽ വമ്പനടികൾക്ക് മുതിരുമ്പോൾ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം തന്നെയാണ് ആ ഒരു ഡ്രോബാക്ക്. ഇനി അവർക്ക് നമുക്കറിയാം, ഇത്തവണ ഇന്ത്യക്ക് ടെസ്റ്റിൽ അരങ്ങേറിയ ധ്രുവ് ജൂറൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത താരം തന്നെയായിരുന്നു wicket keeper batsman Dhruv Jurel. Rajasthan റോയൽസിനെ സംബന്ധിച്ച് ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് കഴിഞ്ഞ സീസൺ അവർ ഒട്ടേറെ മത്സരങ്ങളിൽ യൂസ് ചെയ്ത പ്ലെയർ കൂടിയായിരുന്നു ജൂറൽ. സോ ഇത്തവണ അതേ ഒരു ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് രാജസ്ഥാൻ്റെ നിരയിലേക്ക് എത്തിയേക്കാം. പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സ്ട്രോങ് തന്നെയാണ്. നമുക്കറിയാം, ആവേശ് ഖാനും സന്ദീപ് ശർമ്മയും ട്രെന്റ് ബോൾട്ടും മികച്ച ഒരു ഇന്ത്യൻ ഫോറിൻ പേസ് ബോളേഴ്സുണ്ട്. ഒപ്പം അവർക്ക് പുറമെ നാന്ദ്രെ ബർഗർ എന്നൊരു യുവ താരം കൂടി എത്തുന്നതുകൊണ്ട് കൂടി രാജസ്ഥാൻ റോയൽസിൻ്റെ പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അത്ര മോശമല്ലാതെ തന്നെ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ റിയാൻ പരാഗിൻ്റെ ഒരു നമുക്കറിയാം ഏറ്റവും റീസെൻ്റ് തന്നെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് അടക്കം മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിൽ പോലും IPL-ലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ടോപ്പ് ഓർഡറിലെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അവരുടെ മുന്നോട്ടുള്ള പോക്കിന് കൂടുതൽ പ്രതീക്ഷകൾ നൽകാൻ റിയാൻ പരാഗിൻ്റെ മികച്ച പ്രകടനം കൂടി അവർക്ക് ആവശ്യമുണ്ട്. കഴിഞ്ഞ സീസൺ റിയാൻ പരാഗിൻ്റെ ആ ഒരു ഫോമില്ലായ്മ നമ്മൾ കണ്ട കാര്യം തന്നെയായിരുന്നു. സോ റിയാൻ പരാഗ് ഒരു പക്ഷേ ഫോം ഔട്ട് ആവുകയാണെങ്കിൽ ധ്രുവ് ജുറൽ ആ ഒരു സ്ഥാനത്തേക്ക് രാജസ്ഥാൻ്റെ 11-ലേക്ക് എത്തിയേക്കാം. സോ ഇതാണ് മെയിനായിട്ടും രാജസ്ഥാൻ റോയൽസിൻ്റെ ആ ഒരു സ്ട്രെങ്ത് അനാലിസിസ് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ടൊരു വീക്ക്നെസ് അല്ലെങ്കിൽ പോരായ്മ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറുടെ അഭാവം തന്നെയാണ്. ഒപ്പം ട്രെന്റ് ബോൾട്ടിനെ മാറ്റി നിർത്തുകയാണെങ്കിൽ മികച്ച ഫോറിൻ പേസ് ബോളർ കൂടി അവരുടെ സ്ക്വാഡിലില്ല. മെയിനായിട്ടും ഇതൊക്കെ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ strength and weakness analysis. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.